എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പൊതുജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും രണ്ട് വഴിയാണുള്ളതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് സംഘടിപ്പിച്ച ലൈഫ് ഭവന കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ നേരത്തെ പറഞ്ഞു, 4 ലക്ഷം രൂപയാണ് കേരളം കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എത്ര കൊടുക്കുന്നതെന്നറിയാം? 72,000 രൂപയാണ് പഞ്ചായത്തിൽ കേന്ദ്ര സർക്കാർ വീട് വെക്കാൻ കൊടുക്കുന്നത്. ആ 72,000 രൂപ കേരളത്തിൽ എത്ര പേർക്കാണ് കിട്ടിയത്? അല്ലെങ്കിൽ PMAY Grameen എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതി, അതിന്റെ ഗുണഭോക്താക്കൾ കേരളത്തിൽ എത്രയാണ്? 32,171 പേരാണ്. 32,171. ലൈഫിലെ ഗുണഭോക്താക്കൾ കേരളത്തിൽ എത്രയാണ്? ഇതുവരെ എഗ്രിമെന്റ് വെച്ചവർ എത്രയാണെന്നറിയാമോ? 4,90,000 എഗ്രിമെന്റ് വെച്ചവർ. അതിൽ പൂർത്തിയാക്കിയവർ എത്രയാണെന്നറിയാമോ? 3,70,000. ബാക്കി 1,20,000 എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. അപ്പോൾ കണക്ക് ശ്രദ്ധിക്കണം. 4,90,000 പേർക്ക് ഇതിനകം എഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞു. അതിൽ 3,70,000 പേർ പൂർത്തിയാക്കി. നമ്മൾ കൊടുക്കുന്നത് 4 ലക്ഷം. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് വെറും 72,000. അത് തന്നെ എത്ര പേർക്ക്? 32,171 പേർക്ക്. ഇതാണ് വ്യത്യാസം.
പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് ഹരിത കർമ്മസേന വാർഷിക റിപ്പോർട്ടിന്റെ പ്രകാശന ചടങ്ങും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ പി വി അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ N A Kareem, Kalikavu block panchayat president K Thankammu, panchayat vice president O Anitha Raju, life mission ജില്ലാ കോർഡിനേറ്റർ എൻ കെ ദേവകി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.